ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 71. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. യത്നേഷു സർവേഷ്വപി നാവകേശീ കേശീ സ ഭോജേശി ദുരിഷ്ടബന്ധു ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപ.
മലയാള പരിഭാഷ.
യത്നം നിവർത്തിപ്പവനായ കേശി കംസന്നതിപ്രീതനതായ ബന്ധു നീ സിന്ധുജന്മാർക്കഥ മിത്രമെന്നങ്ങോർത്തെത്തി സിന്ധു കുതിരസ്വരൂപൻ. ശ്ലോകം 2. ഗന്ധർവതാമേഷഗതോപി രൂക്ഷൈർനാദൈഃ സമുദ്വേജിത സർവലോക ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപതത്വാം.
മലയാള പരിഭാഷ.
ഗന്ധർവനെന്നാലുമതീവ ദുഷ്ടൻ ഭയപ്പെടുത്തി അലറിജനത്തെ ഭവൽ സമീപത്തു വരും വഴിക്കാവ്രജം നശിപ്പിച്ചഥ വന്നു മുന്നിൽ. ശ്ലോകം 3. താർക്ഷ്യാർപ്പിതാംഘ്രേസ്തവ താർക്ഷ്യ ഏഷ ചിക്ഷേപവക്ഷോ ഭുവി നാമപാദം ഭൃഗോപദാഘാതകഥാം നിശമ്യ സ്വേനാപി ശക്യം തദിതീവ മോഹാൽ.
മലയാള പരിഭാഷ.
ചവിട്ടി പണ്ടഭൃഗു നിന്നെ എന്നാലാകാ എനിക്കെന്നു ഉറച്ചു കേശി പക്ഷീന്ദ്രപക്ഷേ പദമുന്നി വാഴും ഭവാന്റെ മാറിൽ ബദ പാദമോങ്ങി. ശ്ലോകം 4.
പ്രവഞ്ചയന്നസ്യ ഖുരാഞ്ജലം ദ്രാഗമും ച ചിക്ഷേപിഥ ദൂരദൂരം സമൂർച്ഛിതോപി ഹ്യതിമൂർച്ഛിതേന ക്രോധോഷ്മണാ ഖാദിതുമാദ്രുതസ്ത്വാം.
മലയാള പരിഭാഷ.
കുളമ്പു തട്ടാതെയൊഴിഞ്ഞു മാറി ദൂരത്തെറിഞ്ഞങ്ങവനെ ഭവാനും മയങ്ങി വീണിട്ടെഴുന്നേറ്റു വീണ്ടും കോപിച്ചവൻ വന്നഥ തിന്നുവാനായി. ശ്ലോകം 5. ത്വം വാഹദണ്ഡേ കൃതീശ്ച വാഹാദണ്ഡം യഥാസ്തസ്യ മുഖേ തദാനീം തദ്രുദ്ധിരുദ്ധശ്വസനോ ഗതാസോ സപ്തീഭവന്നപ്യയമൈക്യമാകാൽ.
മലയാള പരിഭാഷ.
വായും പിളർന്നിട്ടു വരുന്നവന്റെ വായിൽ ഭവാൻ കയ്യുകടത്തി വേഗം ആയുസ്സൊടുക്കാൻ ശ്വസനം തടഞ്ഞു സായുജ്യമായ അശ്വമഹോ ഭവാനിൽ. ശ്ലോകം 6. ആലംഭമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂത്നൈവാശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാ ത്വാം തുഷ്ടുവു കേശവനാമധേയം.
മലയാള പരിഭാഷ.
ഹനിച്ചു നീ വാജിയൈ പ്രകാരം തവാശ്വമേധം സുരരും രസിച്ചു. കേശീവധം ചെയ്തതു കൊണ്ടു ദേവർ സ്തുതിച്ചു നീ കേശവനെന്നു തുഷ്ടർ. ശ്ലോകം 7. കംസായ തേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസേന ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂ.
മലയാള പരിഭാഷ.
കംസന്നു നിൻ ശൗരിസുതത്വമോദി ശൗരീവധാൽ ഭോജനയും തടഞ്ഞു. കേശീവധം ചെയ്തരുളും ഭവാനെ ശ്രീനാരദൻ വന്നഥ വാഴ്ത്തി നിന്നു. ശ്ലോകം 8. കദാപി ഗോപൈ സഹ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വാം മയാത്മജ പ്രാപദുരന്തമായോ വ്യോമാഭിധോ വ്യോമചരോപരോധീ.
മലയാള പരിഭാഷ.
ഒരിക്കല ഗോപരുമായി നീയങ്ങൊളിച്ചു കണ്ടെത്തി കളിക്കെ കാട്ടിൽ വ്യോമൻ സുരാരി മയപുത്രനെ പോളതീവ മായാവിയടുത്തു നിന്നെ. ശ്ലോകം 9. സചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശുംശ്ച ഗുഹാസു കൃത്വാ പിദധേ ശിലാഭിസ്ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂത്.
മലയാള പരിഭാഷ.
പാറാവു കള്ളൻ കളിയിൽ തദാനിം വ്യോമൻ തദാ കള്ളനുമായി ഭവിച്ചു. കിടാങ്ങളെ ഗോക്കളെ ഗഹ്വരത്തിലടച്ചു നീ വ്യോമനു മുക്തി നൽകി. ശ്ലോകം 10. ഏവം വിധൈശ്ചദ്ഭുതകേളി ആനന്ദമൂർച്ഛാമധുലാം വ്രജസ്യ പദേ പദേ നൂതനയന്ന സീമാം പരാത്മരൂപിൻ പവനേശപായാ.
മലയാള പരിഭാഷ.
ഇത്യാദി അത്യദ്ഭുത കേളിയാടി ദിനേ ദിനേ പുത്തനതായി ഗോഷ്ഠേ അനന്തമാനന്ദവുമേകിടുന്ന വാതാതിനാഥ പരിപാഹി വിഷ്ണു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.